ക്ഷേമം, കരുതൽ, വികസനം, ഇത് മൂന്നും ഏകോപിപ്പിച്ചു കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഒരു വശത്ത് ക്ഷേമ പദ്ധതികൾ കൃത്യമായി നടപ്പിലാക്കുന്നു. അതാണ് ക്ഷേമ പെൻഷൻ രണ്ടായിരത്തിലേക്ക് എത്തുന്നത്. രണ്ടായിരം രൂപ ഒരു കുടുംബത്തിലെത്തുകയാണ് അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക്. സാധാരണക്കാരായ കുടുംബത്തിന് പട്ടിണിയില്ലാതെ അല്ലലില്ലാതെ മുന്നോട്ട് പോകാൻ അത് ഏറ്റവും വലിയൊരു താങ്ങായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. രാജ്യത്തെ ഏത് സംസ്ഥാനത്താണ് രണ്ടായിരം രൂപ അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് കൊടുക്കുന്ന? മറ്റേത് സംസ്ഥാനത്തിൻ്റെ പേര് പറയാൻ വേണ്ടി പറ്റും? വേറെ എവിടെയില്ലല്ലോ. ഇങ്ങനെ ഓരോന്നും അവിടെ ഓരോ മേഖലയിലും കൃത്യമായി ഇടപെട്ടുകൊണ്ട് ക്ഷേമകാര്യങ്ങൾ, എല്ലാ വിഭാഗത്തിൻ്റെയും ക്ഷേമകാര്യങ്ങൾ നോക്കുന്നു. അതോടൊപ്പം കരുതൽ. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കേരളം കടന്നുപോയി. അവിടെ ആരും മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ നമ്മുടെ എല്ലാം വീടുകളിൽ ദുരന്തത്തിൻ്റെ ഭാഗമായി കൈനീട്ടി വരുന്നവരുണ്ടായിരുന്നു. അവർ വസ്ത്രത്തിന് വരുന്നവർ, ഭക്ഷണത്തിന് വരുന്നവർ, പണത്തിന് വരുന്നവർ, ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഒരു മലയാളിക്ക് പോലും അങ്ങനെ ലോകത്തിൻ്റെ മുന്നിലേക്ക് കൈനീട്ടേണ്ടി വന്നിട്ടില്ല. ഒരു മഹാപ്രളയവും ദുരന്തവുമെല്ലാം ഈ കേരളത്തിലുണ്ടായിട്ട്. കാരണം കരുതലുണ്ടായിരുന്നു കേരളത്തിലെ സർക്കാർ എന്നതുകൊണ്ടാണ്.
ശരി,
ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ടി വന്നില്ല. ഈ കേരളം അതിജീവിച്ചു. ഇതുപോലെയുള്ള മാധ്യമ ചർച്ചകളിൽ എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് ബുദ്ധിജീവികളായ പലരും വന്നിരുന്ന് പറഞ്ഞു, ഇനി കേരളം രക്ഷപ്പെടില്ല, കാരണം ഒരു നൂറ്റാണ്ടിലെ മഹാപ്രളയം മുങ്ങിപ്പോയി കേരളത്തിൻ്റെ വലിയൊരു ഭാഗം. പക്ഷേ അതിൻ്റെ ഒരു അടയാളം പോലുമില്ലാതെ കേരളത്തെ സംരക്ഷിച്ചു. അവിടെ മാത്രമല്ല, അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ടത് വികസനം. ലോകത്ത് കണ്ണഞ്ചിപ്പിക്കുന്ന നിലയിലേക്കുള്ള വികസനത്തിലേക്ക് റോഡുകൾ, പാലങ്ങൾ, ആശുപത്രികൾ, സ്കൂൾ കെട്ടിടങ്ങൾ എല്ലാം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക്. കേരളത്തിലെ ഈ ഗവൺമെൻറ് എന്തെങ്കിലും ഒന്ന് നിർമ്മിക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളോടല്ലല്ലോ താരതമ്യം. ഇന്നലെ നമ്മുടെ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനം ചെയ്തല്ലോ, ലോകത്ത് രണ്ടാമത്തേത്, ലോകത്തിലെ പ്രധാനപ്പെട്ടത്, ലോകത്തിലെ എന്നാണ് പറയുന്നത്. കേരളത്തെ താരതമ്യം ചെയ്യുന്നത് ലോകത്തോടാണ്, ഇന്ത്യയോടല്ല. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ടല്ല ഈ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തെ താരതമ്യം ചെയ്യുന്നത്. ശിശുമരണ നിരക്ക് അമേരിക്കയിൽ അഞ്ച് പോയിൻറ്റ് ഏഴാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് ഏഴ് കുട്ടികൾ അവിടെ ജനിക്കുമ്പോൾ മരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഇല്ല, അഞ്ചായി കുറച്ചിരിക്കുന്നു. ലോകത്ത് ഇങ്ങനെ ഓരോ മേഖലയിലും, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
ഓക്കെ ഓക്കെ
ഒറ്റ കാര്യം കൂടി, നേരത്തെ എനിക്ക് അവസരം കിട്ടിയില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്, എല്ലാ മേഖലയെയും സ്പർശിച്ചു പോവുകയാണ് ഒരു ഗവൺമെൻറ്. ഇന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം യഥാർത്ഥത്തിൽ ഒരു ചിത്രം വരയ്ക്കുന്നത് പോലെ വിവിധ വർണ്ണങ്ങൾ ചേർത്തുകൊണ്ട് ഒരു നവകേരളത്തെ നമ്മുടെ മുന്നിൽ വരച്ചു കാട്ടുകയായിരുന്നില്ലേ സഖാവ് പിണറായി വിജയൻ? ലക്ഷ്യബോധത്തോടുകൂടി അത് ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ, സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ, ഇവിടെ മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള മുപ്പത്തൊന്ന് പോയിൻറ്റ് മൂന്ന് നാല് ലക്ഷം പേർക്കാണ് ആനുകൂല്യം ലഭിക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ യുവതയുടെ കാര്യത്തിൽ പതിനെട്ടിനും മുപ്പതിനും ഇടയിലുള്ള അഞ്ച് ലക്ഷത്തിൽ പരം പുതിയ തലമുറക്കാണ് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ വിവിധ വിഭാഗങ്ങൾ, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. സാക്ഷരതാ പ്രേരകന്മാർ, ആശമാർ, പാചക തൊഴിലാളികൾ, അംഗനവാടി ജീവനക്കാർ, ഗസ്റ്റ് ലെക്ചർമാർ, മത്സ്യത്തൊഴിലാളികൾ, ഖാദി മേഖലയിൽ പണിയെടുക്കുന്നവർ, മറ്റ് ജീവനക്കാർ, പെൻഷൻകാർ, ഇങ്ങനെ എല്ലാ മേഖലയിലും പ്രവാസികൾ, എല്ലാവരെയും സംരക്ഷിക്കുന്ന രീതിയിൽ, അവരുടെ എല്ലാം ക്ഷേമാനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന രീതിയിൽ, അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിൽ യു ഡി എഫിൻ്റെ കാലത്ത് അഞ്ച് വർഷക്കാലം ആരോഗ്യ മേഖലയിൽ സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിച്ചത് അറ അറുന്നൂറ്റി എഴുപത്തൊമ്പത് കോടി രൂപയാണ്. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി രൂപയാണ് ഈ ഗവൺമെൻറ് ചെലവഴിച്ചത്. എന്ന് പറഞ്ഞാൽ ഒരു വർഷം എൽ ഡി എഫ് ഗവൺമെൻറ് സൗജന്യ ചികിത്സയ്ക്ക് ചെലവഴിക്കുന്നതിൻ്റെ മൂന്നിലൊന്ന് പോലും അഞ്ച് വർഷം കൊണ്ട് യു ഡി എഫ് ഗവൺമെൻറ് കാലത്ത് ചെലവഴിച്ചില്ല എന്ന് കണക്കുകൾ പരിശോധിച്ചാൽ വേണ്ടി കാണാൻ വേണ്ടി കഴിയും. അറുന്നൂറ് രൂപ പെൻഷൻ അവർ കുടിശ്ശികയാക്കി എന്ന് മാത്രമല്ല, അവരാകെ കൊടുത്തത് എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയാണ് അഞ്ച് വർഷക്കാലം. എന്നാൽ ഇപ്പോൾ ഈ വർധനവെല്ലാം കൂട്ടുമ്പോൾ ഈ പത്ത് വർഷക്കാലം ഒരു ലക്ഷം കോടി രൂപ കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങളുടെ കയ്യിലേക്ക് പെൻഷനായി ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് മാറുകയാണ്. അതാണ് മാറുന്ന കേരളം.